നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നടന്ന പ്രീ സീസൺ സൗഹൃദ മത്സരത്തിൽ വമ്പന്മാരായ റയൽ മാഡ്രിഡിന് തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. ഏകപക്ഷീയമായ ഒരു ഗോളിനാണ് AC Milan അവരെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. മത്സരത്തിൽ റയലിന് വേണ്ടി അരങ്ങേറ്റം കുറിക്കാൻ ബ്രസീലിയൻ വണ്ടർ കിഡായ എൻഡ്രിക്കിന് സാധിച്ചിരുന്നു. കൂടാതെ നിരവധി യുവതാരങ്ങൾ ഈ മത്സരത്തിൽ റയലിന് വേണ്ടി പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ദിവസങ്ങൾക്ക് മുൻപാണ് Real Madrid എൻഡ്രിക്കിനെ തങ്ങളുടെ ആരാധകർക്ക് മുന്നിൽ അവതരിപ്പിച്ചത്. അതിനുശേഷം ട്രെയിനിങ്ങിൽ പങ്കെടുത്ത എൻഡ്രിക്കിനെ കാത്തിരുന്നത് വലിയ ഒരു വെല്ലുവിളിയായിരുന്നു. അതായത് റയൽ മാഡ്രിഡിന്റെ ജർമ്മൻ ഡിഫൻഡറായ അന്റോണിയോ Rudiger ട്രെയിനിങ്ങിനിടയിൽ കടുത്ത മാർക്കിംഗ് ആണ് എൻഡ്രിക്കിനെ നടത്തിയിട്ടുള്ളത്. താരത്തെ ശാരീരികമായി തന്നെ Rudiger നേരിടുകയാണ് ചെയ്തിരുന്നത്. ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങളൊക്കെ ഇപ്പോൾ എക്സ് ഉൾപ്പെടെയുള്ള സാമൂഹിക മാധ്യമങ്ങളിൽ വളരെയധികം വൈറലാണ്. ഇതേക്കുറിച്ച് റയൽ മാഡ്രിഡിന്റെ പരിശീലകനായ Carlo Ancelotti ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിങ്ങനെയാണ്: എൻഡ്രിക്കും റൂഡിഗറും തമ്മിൽ യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ല, ഒന്നും സംഭവിച്ചിട്ടില്ല. Rudiger എൻഡ്രിക്കിനെ ജസ്റ്റ് ഒന്ന് സ്വാഗതം ചെയ്തതാണ്. Kylian Mbappe വരുമ്പോഴും ഇത് തന്നെയായിരിക്കും അന്റോണിയോ Rudiger ചെയ്യുക. Rudiger വളരെ മികച്ച ഒരു താരമാണ്. ഇതാണ് റയൽ മാഡ്രിഡിന്റെ പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. അതായത് തങ്ങളുടെ സ്ട്രൈക്കർമാരെ കൂടുതൽ മികച്ച രൂപത്തിലേക്ക് മാറ്റാൻ വേണ്ടിയാണ് അന്റോണിയോ Rudiger ഇത്തരത്തിലുള്ള കടുത്ത ഒരു ഡിഫെൻഡിങ് പുറത്തെടുക്കാറുള്ളത്. ട്രെയിനിങ്ങിന്റെ ആലസ്യമൊന്നും അദ്ദേഹം ഒരിക്കലും ഇത്തരത്തിൽ കാണിക്കാറില്ല എന്നുള്ളതാണ്. യൂറോപ്യൻ ഫുട്ബോൾ ഇതുവരെ കളിച്ചിട്ടില്ലാത്ത എൻഡ്രിക്കിനെ അതിന്റെ ആ ഒരു നിലവാരത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ഡിഫെൻഡിങ് Rudiger ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. Kylian Mbappe വരുമ്പോഴും ഇതേ ഒരു ട്രീറ്റ്മെന്റ് തന്നെയായിരിക്കും റൂഡിഗറുടെ ഭാഗത്ത് നിന്ന് അദ്ദേഹത്തിനും ലഭിക്കുക. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.